സഹകരണ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാത്തതിൽ മനം നൊന്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി സോമസാഗരമാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കടം കൊടുത്ത പണം തിരികെ കിട്ടാത്തതാണ് പ്രതിസന്ധിക്കിടയാക്കിയതെന്നാണ് കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിന്റെ വിശദീകരണം.
കൂലിപ്പണിക്ക് പോയും കൃഷിയിലൂടെയുമാണ് സോമസാഗരം അഞ്ച് ലക്ഷം രൂപ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. മകളുടെ വിവാഹം, വീടിന്റെ നവീകരണം, ഇതായിരുന്നു സ്വപ്നം. കഴിഞ്ഞ ആറുമാസത്തിനിടെ പലതവണ പണത്തിനായി ബാങ്കിൽ കയറിയിറങ്ങി. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ബാങ്ക് അധികൃതർ സോമസാഗരത്തെ കൈയൊഴിഞ്ഞു. ഇതിലെ മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ.
അത് മൂന്ന് മാസം കൊണ്ട് ബാങ്കിൽ കയറി ഇറങ്ങി. അവർ പറയും ഇന്ന് തരാം, നാളെ തരാം, അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞ് അവർ വിടണമല്ലാതെ ഒരു അനക്കവും ഇല്ല. പോലീസിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ഒരു അനക്കവും ഇല്ല.
പണം കിട്ടാത്തതിൽ ചേട്ടന് വലിയ വിഷമം ഉണ്ടായിരുന്നല്ലേ? മ- പ്രത്യേകിച്ച് മകളുടെ ആവശ്യത്തിനല്ലായിരുന്നു?
ആ, മകളുടെ ആവശ്യത്തിന് വീട് പണിക്കും വേണ്ടിയാണ് ഇട്ടിരുന്നത്.
കഴിഞ്ഞ മാസം പത്തൊൻപതിന് വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സോമസാഗരം ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലാണ് ബാങ്കിന്റെ ഭരണസമിതി. ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
ഇപ്പം മോളെ കല്യാണമൊക്കെ അടുത്തു. എന്നിട്ട് ഇവർ പൈസ കൊടുക്കത്തില്ല. ഇതൊക്കെ അവിടെ ആറ് മാസം കൊണ്ട് എന്ന് പറയുകയാണ് അവരോട്. ഒടുവിൽ ഒടുവിൽ ആയപ്പോൾ ഭീഷണിയായി, നീ പഠിച്ച പോലെ ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യുന്നൊക്കെ. അങ്ങനെയാണ് ഇപ്പം വന്ന വഴി ചെയ്ത്.
ഞാൻ ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ ഒരു ഭീഷണി പോലെ സ്വരത്തിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ്, അതിൻ്റെ പ്രയാസമെന്ന് പറഞ്ഞ്.
വായ്പ നൽകിയ പണം തിരികെ കിട്ടാത്തതുകൊണ്ടാണ് നിക്ഷേപകർക്ക് പണം നൽകാൻ കഴിയാത്തത് എന്നാണ് ബാങ്കിന്റെ വിശദീകരണം.
ലോണുകൾ തിരിച്ചു കിട്ടാത്ത ബുദ്ധിമുട്ടാണ്. മാക്സിമം ലോൺ എല്ലാം ലോണിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ ഇതുവരെ ഞങ്ങളോട് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. വരുമ്പോൾ ഞങ്ങൾ വരുന്ന കളക്ഷൻ്റെ ഒരു ഭാഗം കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതുവരെയും ഇങ്ങനൊരു ഈ ഒരു രീതിയിലോട്ട് പോകുന്ന ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
കൂടുതൽ നിക്ഷേപകർ തുക തിരികെ ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിച്ചിട്ടുണ്ട്.
വയലിൽ കിളച്ചും മുണ്ടുമുറുക്കിയും മിച്ചം പിടിച്ച പണമാണ് സോമസാഗരം സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ഘട്ടത്തിൽ ആ പണം വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് മുടന്ത ന്യായീകരണം പറഞ്ഞിട്ടും കാര്യമില്ല. പണമോ കിട്ടിയില്ല. ആ കുടുംബത്തിന് നീതിയെങ്കിലും കിട്ടണം. നെയ്യാറ്റിൻകരയിൽ നിന്നും അഭിലാഷ് തൊഴുവങ്കോടിനൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.